ഓം ശ്രീ വിഷ്ണുമായ സ്വാമി നമ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വിഷ്ണുമായ കുട്ടിച്ചാത്തന് നാൾക്ക് നാൾ ഭക്തരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. എങ്കിലും ചിലരിലെങ്കിലും ഒരു ചിന്തയുണ്ട്, vishnumaya kuttichathan ഒരു ദുർമൂർത്തിയാണോ എന്നുള്ളത്. അതുമല്ലെങ്കിൽ വിഷ്ണുമായ കുട്ടിച്ചാത്തനോടുള്ള പ്രാർത്ഥന ശരിയായ രീതിയിലല്ല എങ്കിൽ ചില തിരിച്ചടികൾ ഉണ്ടാകും എന്നുള്ള ധാരണ വെച്ചു പുലർത്തുന്നവരും നമുക്ക് ചുറ്റുമുണ്ട്. പ്രധാനമായും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, vishnumaya kuttichathan എന്ന ആ മഹത്തായ ദൈവസങ്കല്പം അദ്ദേഹം ഒരിക്കലും ഒരു ദുർമൂർത്തിയല്ല. മറിച്ച് ഈ ത്രിലോകനാഥനായിട്ടുള്ള സാക്ഷാൽ പരമശിവന്റെ അംശമാണ് ശ്രീ vishnumaya kuttichathan എന്നുള്ളതാണ്. വിഷ്ണുമായ കുട്ടിച്ചാത്തന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ക്ഷിപ്രപ്രസാദിയായിട്ടുള്ള സ്വാമിയാണ് ശ്രീ vishnumaya kuttichathan. അദ്ദേഹത്തിനെ അത്തരത്തിൽ ശരിയായ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ സമീപിച്ചാൽ യാതൊരു വിധമായ തടസ്സങ്ങളോ മറ്റ് ഒരു തരത്തിലുള്ള ശാപങ്ങളോ ശല്യങ്ങളോ ദോഷങ്ങളോ ഒന്നും തന്നെ നിങ്ങളെ ബാധിക്കുകയില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി എന്താണ് ഈ ശരിയായ ഭക്തി എന്ന് പറഞ്ഞാൽ കാര്യം വളരെ ലളിതമാണ്. ശ്രദ്ധ, ഭാവന, ഭക്തി, ഇത് മൂന്നും ചേർന്ന് നിങ്ങൾ ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തനെ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം നിങ്ങളിൽ സംപ്രീതനാകുന്നതാണ്. അകമഴിഞ്ഞ ഭക്തി, കേവലം പേരിനുള്ള ഭക്തിയല്ല, മറിച്ച് അകമഴിഞ്ഞ ഭക്തി അല്ലെങ്കിൽ അന്ധമായ വിശ്വാസം, അത് തന്നെയാണ് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തന് വേണ്ടത്. അന്ധവിശ്വാസം എന്നുള്ള പേരിലല്ല, അന്ധമായ വിശ്വാസം, അതായത് നമ്മൾ അദ്ദേഹത്തിലേക്ക് അലിഞ്ഞു ചേരുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ ഒരു കാര്യം എന്നുള്ളത്. വിശ്വാസം എത്തരത്തിലാവണം എന്നുള്ളത് നമ്മളുടെ ഓരോരുത്തരുടെയും ചിന്തയ്ക്ക് അനുസരിച്ച് വ്യത്യസ്തമാണ്. എന്നിരുന്നാലും ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തനെ ഭജിക്കുന്ന ഓരോ വേളയിലും നിങ്ങൾ സ്വയം മറന്ന് അർപ്പിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിനെ എത്തരത്തിലൊക്കെ സന്തോഷിപ്പിക്കാവോ അത്തരം കാര്യങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതും പ്രധാനമാണ്. ഓർക്കുക, നമ്മളാൽ കഴിയുന്ന എന്ത് കാര്യവും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. അതിനർത്ഥം നമ്മളാൽ കഴിയില്ല, ഒരാഗ്രഹമുണ്ട്, ഉടനെ നമ്മൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയും നമ്മളുടെ കഴിവും മറന്നുകൊണ്ട് ഒരു വലിയ തുക അദ്ദേഹത്തിന് വേണ്ടി സമർപ്പിക്കാം എന്ന് നേരുകയാണ്, അല്ലെങ്കിൽ ഒരു വളരെ വലിയൊരു സമ്മാനം അദ്ദേഹത്തിന് നൽകാം എന്ന് പ്രാർത്ഥിക്കുകയാണ്. അത്തരത്തിൽ യാതൊരുവിധമായ നിബന്ധനകളും ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തനിൽ നിങ്ങൾ അർപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പക്കലുള്ള നിങ്ങളുടെ കഴിവിനനുസരിച്ച് സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ അദ്ദേഹത്തിനായി സമർപ്പിക്കുക. പക്ഷെ ഒന്ന് ഓർക്കുക, നിങ്ങളുടെ karyasadhyam നടന്നു വരുന്ന മുറയ്ക്ക് നിങ്ങൾ എന്താണോ അദ്ദേഹത്തിന് നേർന്നിട്ടുള്ളത് അത് അദ്ദേഹത്തിന് നൽകണം. അവിടെ മടി കാണിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ നിങ്ങൾ ഒരു കാര്യം നേർന്നു എന്ന് കരുതുക, നിങ്ങളുടെ karyasadhyam നടന്നു എന്ന് കരുതുക. എന്നാൽ നിങ്ങൾ നേർന്ന ആ വഴിപാട് അല്ലെങ്കിൽ ആ നേർച്ച നിങ്ങൾ നടത്തി ഇല്ല എന്ന് കരുതുക. എന്ത് സംഭവിക്കും? നിങ്ങളുടെ കുടുംബത്തെ മുഴുവൻ നശിപ്പിക്കുമോ, അല്ലെങ്കിൽ നിങ്ങളെ തന്നെ ഇല്ലാതാക്കുമോ എന്നുള്ള ഒരു പേടി ഒരു പക്ഷേ നിങ്ങളിൽ ഉണ്ടാകാം, അല്ലേ? യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരിക്കലും ഇത്തരത്തിൽ യാതൊരുവിധമായ ദോഷങ്ങളോ തടസ്സങ്ങളോ അല്ല വിഷ്ണുമായ കുട്ടിച്ചാത്തനിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. മറിച്ച് നിങ്ങൾ നേർന്ന ഒരു സംഗതി അദ്ദേഹത്തിന് സമർപ്പിച്ചില്ല എങ്കിൽ, കാര്യസാധ്യ ശേഷവും സമർപ്പിച്ചില്ല എങ്കിൽ മറ്റൊരാവശ്യത്തിന് നിങ്ങൾ സമീപിച്ചാൽ ചാത്തൻ വരില്ല. അതുമാത്രമായിരിക്കും നിങ്ങൾക്കുണ്ടാകുന്ന ഒരു തിരിച്ചടി. അല്ലാതെ നിങ്ങളെ നശിപ്പിക്കുകയോ നിങ്ങളുടെ കുടുംബത്തെ നശിപ്പിക്കുകയോ തുടങ്ങിയ യാതൊരുവിധമായ സംഗതികളും ഉണ്ടാകില്ല. പക്ഷേ പിന്നീട് ചാത്തൻ നിങ്ങൾ സംപ്രീതനാവുക എന്നുള്ളത് വളരെ കഠിനമായ ഒരു സംഗതിയായി മാറും. അതുമാത്രമാണ് നമുക്കുണ്ടാകുന്ന തിരിച്ചടി എന്ന് പറയുന്നത്. ആയതിനാൽ എപ്പോഴും ഓർക്കുക, വിഷ്ണുമായ കുട്ടിച്ചാത്തനിൽ നിങ്ങൾ അഭയം പ്രാപിക്കുന്ന സമയത്ത് നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള വഴിപാടുകൾ, നേർച്ചകൾ സമർപ്പിക്കാൻ ശ്രമിക്കുക. ഇനി അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട വഴിപാടുകൾ എന്തൊക്കെയാണെന്ന് പലരും ചോദിക്കാറുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു, ശ്രദ്ധ, ഭാവന, ഭക്തി ഇവ മൂന്നും ചേർന്നാൽ തന്നെ നിങ്ങൾ വിഷ്ണുമായ ചാത്തനിലേക്ക് എത്തിപ്പെട്ടു എന്ന് ആദ്യം മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾ ഒരു ചുവന്ന പുഷ്പം പോലും വളരെ ഭക്തിയോടെ അദ്ദേഹത്തിന് സമർപ്പിക്കുകയാണെങ്കിൽ അത് തന്നെ അദ്ദേഹത്തിനെ സംബന്ധിച്ച് വളരെ ആനന്ദകരമായ ഒരു കാര്യങ്ങളാണ്. എന്നിരുന്നാലും അദ്ദേഹം ഒരു പൊന്നുണ്ണി സ്വരൂപത്തിലുള്ള മൂർത്തിയാണ്. അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വിഭവങ്ങളിലൊന്നാണ് മദ്യം എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് അത് കള്ളായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് മദ്യം എന്നുള്ള രീതിയിലേക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മദ്യം എന്നുള്ളത് അദ്ദേഹത്തിന് നിങ്ങൾക്ക് സമർപ്പിക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട നിവേദ്യമായി കരുതുക. ഇതോടൊപ്പം തന്നെ മധുര പലഹാരങ്ങൾ അദ്ദേഹത്തിന് സമർപ്പിക്കുന്നത് വളരെ ശുഭകരമായിട്ടുള്ള ഒരു സംഗതിയാണ്. കോഴിയെ സമർപ്പിക്കുക, ആടിനെ സമർപ്പിക്കുക തുടങ്ങിയ നിവേദ്യങ്ങളും അദ്ദേഹത്തിന് ആനന്ദകരമാണ്. ഇനി വിഷ്ണുമായ കുട്ടിച്ചാത്തനിൽ നിങ്ങൾക്ക് വളരെ വലിയ സംഗതികൾ സാധിച്ചെടുക്കാനായി രൂപക്കളം നേരുന്നതും രൂപക്കളം നടത്തുന്നതും ശുഭകരമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ടുവരും. ഇതുകൂടാതെ വിഷ്ണുമായ കുട്ടിച്ചാത്തനെ ഉപാസിക്കുന്ന വിവിധ ക്ഷേത്രങ്ങളിൽ, വിവിധ കളരികളിൽ മറ്റനേകം വഴിപാടുകളും നടത്തി വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പരമമായ ലക്ഷ്യം വിഷ്ണുമായ കുട്ടിച്ചാത്തനെ സംപ്രീതനാക്കുക എന്നുള്ളതാണ്. ഇത്തരത്തില് വിഷ്ണുമായ ക്ഷേത്രങ്ങളിൽ സന്ദർശിച്ച് നിങ്ങളുടെ കാര്യസാധ്യത്തിനായി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ നടത്തി karyasadhyam നേടിയെടുക്കാവുന്നതാണ്. ഇനി എല്ലാ വഴിപാടുകളിലുമുപരി നമ്മളുടെ ശരിയായ ഭക്തി, ശരിയായ പ്രണയം ഭഗവാനിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമമായിട്ടുള്ള സംഗതി എന്ന് പറയുന്നത്. അവിടെ അദ്ദേഹത്തിന്റെ മൂലമന്ത്രമായിട്ടുള്ള ഓം യും രും യും കളകണ്ഠ രൂപായ നമ എന്ന മൂലമന്ത്രം കുളിച്ച് ശുദ്ധി വരുത്തി നൂറ്റിയെട്ട് തവണ ദിനം പ്രതി ചൊല്ലുന്നതിലൂടെയും നിങ്ങൾക്ക് അദ്ദേഹത്തിനെ സംപ്രീതനാക്കാവുന്നതാണ്. എപ്പോഴും ഓർക്കുക, ഭഗവാന് ഏറ്റവും വേണ്ടത് നിങ്ങളുടെ ഉറച്ച ഭക്തിയാണ്. ആയതിനാൽ തന്നെ നമ്മളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ച് അദ്ദേഹത്തിൽ ശരിയായ ശ്രദ്ധ, ഭാവന, ഭക്തി എന്നിവയിലൂടെ അദ്ദേഹത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ ഒരിക്കലും മനസ്സിൽ കരുതാതിരിക്കുക അദ്ദേഹം ഒരു ദുർമൂർത്തിയാണെന്നും അദ്ദേഹത്തെ പേടിക്കേണ്ടതാണെന്നും അങ്ങനെ ഒന്നും കരുതേണ്ട ആവശ്യമില്ല. vishnumaya kuttichathan ഒരു പൊന്നുണ്ണിയാണ്. അദ്ദേഹത്തെ വളരെ വാത്സല്യത്തോടെ, ഭക്തിയോടെ, പ്രണയത്തോടെ മാത്രം നിങ്ങൾ സമീപിച്ചാൽ മതിയാകും. അത്തരത്തില് എല്ലാവരെയും ശ്രീ vishnumaya kuttichathan അനുഗ്രഹിക്കട്ടെ.